ഇന്ന് ഉത്രാടമല്ലയോ, നമുക്കിത്ര ada pradhaman ഉണ്ടാക്കിയാലോ? നമുക്ക് അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് അടയിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇത് അരിയടയാണ്, അരിയട, ada pradhaman ഉണ്ടാക്കുന്ന അട. ഇത് 400 ഗ്രാമുണ്ട്. ഇതിനാവശ്യമായ സാധനങ്ങളൊക്കെ തേങ്ങാപ്പാൽ, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, പിന്നെ ചുക്കും ജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തെടുക്കണം. വെള്ളം നല്ലപോലെ തിളച്ച് ഈ അട അതിലോട്ടിട്ട് ഇളക്കണം 10 മിനിറ്റ്.
എത്ര നേരം?
അത് തിളപ്പിക്കുമല്ലോ, ഇതിങ്ങനെ ഓഫ് ചെയ്യും. ഇത് 10 മിനിറ്റിനകത്ത് കിടന്നൊന്ന് പകുതി വേവാവും. അങ്ങ് ഓഫ് ചെയ്യും, അടുപ്പ് ഓഫ് ചെയ്യുമ്പോൾ തിളച്ച വെള്ളത്തിലൊരു 5-10 മിനിറ്റൊക്കെ ഇട്ടിരുന്നാൽ മതി. ഇനി ഇത് ഓഫ് ചെയ്തൊരു 5-10 മിനിറ്റ് വെക്കാം. അത് കിടന്നൊന്ന് കുറച്ചൊന്ന് വേവട്ടെ. കുറച്ച് നേരം ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും വേവാൻ. നമുക്ക് ഉരുളി വെച്ച് അതിലോട്ട് ശർക്കര ഇട്ടൊന്ന് പാനിയാക്കാം. ശർക്കര ഇടുവാണേ, ഞാനൊരു 600 ഗ്രാം ശർക്കര ഇടുന്നുണ്ട്. തൊട്ട് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുന്നു. ഇത് കല്ലൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് അരിക്കുകയൊന്നും വേണ്ട, ഇത് തന്നെ അങ്ങ് അലിഞ്ഞോളും. അവിടെ നല്ലപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം, പച്ചവെള്ളമുണ്ട്. എനിക്ക് കൈയിടാൻ വയ്യാത്തതുകൊണ്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കഴുകും. ഇത് നമുക്കൊരു അരിപ്പയിലോട്ട് വാരി വെക്കാം. ശർക്കര തിളച്ച് നമുക്ക് അട വാരി ഇതിലോട്ടങ്ങിടാം. കുറേശ്ശെ നിർത്തിയിടാം, അല്ലെങ്കിൽ കട്ട കിട്ടും. ഇതിലോട്ടെ ഒരു 2 സ്പൂണ് നെയ്യ് അങ്ങ് ഒഴിക്കാം. 2 ടേബിൾ സ്പൂണാണ്, ഞാൻ ടീസ്പൂണാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഇത്തിരി കൂടുതൽ. ഒന്ന് പറ്റി പറ്റി വരണം. ഇതിനകത്തോട്ട് ചവ്വരിയൂടെ അങ്ങിടാം. ചവ്വരി ഞാൻ കഴുകി വാരി വെച്ചേക്കും, അതുകൂടി ഇതിലോട്ടങ്ങിടാം.
ഇതും കൂടെ അത് കിടന്നങ്ങ് വേവട്ടെ. ഇതിലകത്ത് മൂന്നാമത്തെ പാലൊഴിക്കുക. ശർക്കരയൊക്കെ കുറുകി വന്നു. ഇതങ്ങ് ഒഴിച്ചിനി ഇത് പറ്റുന്നവരെ ഇളക്കണം. ഇനി അത് കിടന്ന് അടയും ചൗവരിയും എല്ലാം കൂടെ ഒന്ന് വേവട്ടെ. ഇതുണ്ടോ? ഇതെന്താണെന്ന് നിനക്കറിയാമോ?
എനിക്കറിയത്തില്ല. ഒരു ഫ്രഷ് എനിക്കറിയത്തേ ഇല്ല.
ഇല്ലേ? നിനക്കറിയാമോ? ഇതാണ് വയണയില.
ആ ഭയങ്കര
ഇതിലോട്ട് കീറി അങ്ങോട്ട് ഇതിൻ്റെ ഒരു മണം കൂടെ പായസത്തിന് വരുമ്പം നല്ല വെന്ത് കഴിയുമ്പോൾ എടുത്ത് കളയാം. രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിക്കാം. മൂന്നാം പാലൊഴിച്ചതൊക്കെ കുറുകി ആണ്. രണ്ടാം പാലാണ്. തേങ്ങയ്ക്കൊക്കെ വിലയായതുകൊണ്ട് കുറച്ച് പാലൊക്കെ ഒഴിച്ചാൽ മതി. തേങ്ങാപ്പാലിലുണ്ടാക്കുന്ന ടേസ്റ്റ് ചിലർ പശുവും പാൽ ചേർക്കും. ആ വയണയിലയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ടോ?
മണം എങ്ങനെ വീഡിയോക്കകത്തിട്ട്.
മണം വീഡിയോ വരുന്നില്ല പറഞ്ഞു, എന്നെ നിനക്ക് വരുന്നുണ്ടോന്ന് പറഞ്ഞു. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കാം. ഒന്നാം പാലാണ്. അതിലോട്ട് ഇത്തിരി ചുക്കുപൊടി ജീരകവും പൊടിച്ചത് ഒന്ന് ഇളക്കിയിട്ട് കൂടെ ചേർത്ത് ഇതിലോട്ടങ്ങ് ഒഴിക്കണം. ഏലക്ക പൊടിച്ചത്, അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തോടെ അതിലോട്ടങ്ങിടാം. എന്താ നെയ്യൂടെ ഒഴിക്കുകയാണ്. അപ്പം നമ്മുടെ ada pradhaman റെഡിയായി. വേണയില അങ്ങ് പെറുക്കി മാറ്റാം. അതിൻ്റെ ഒരു മണവും സത്തും ഒക്കെ ഇറങ്ങിക്കാണും. ഓഫ് ചെയ്യണേ. ഇതാ കണ്ടോ, നമ്മുടെ അടയൊക്കെ വെന്ത് ചൗരിയൊക്കെ നല്ല കണ്ണാടി പോലെ.
ഇനി നമുക്കിത് ടേസ്റ്റ് നോക്കാം. ചൂടാണ്, എന്നാലും നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ പായസത്തിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണേ. ചൂടുണ്ട്. സൂപ്പർ പായസമാണ്.